നിന്നാ മതിയേ. മോളെ, ഉമ്മട്ടി ഇവിടെ ഇരിക്കുക. ഇമ്മാന്റെ രണ്ട് മൂന്ന് മാക്സിയും ഷാളൊക്കെ ഉണ്ട് അവിടെ തിരുമ്പാന്. ഉമ്മാക്കണേ നീച്ചാൻ വയ്യ. ചോറും കഞ്ഞിയൊന്നും തിന്നാൻ കഴിയണില്ല. എത്രയും എഴുതിയിട്ടാ ഈ കഞ്ഞിൻ്റെ വെള്ളം ഇങ്ങനെ കുടിക്കണത്. ഒരു കാര്യം ചെയ്യും ഉമ്മട്ടി, അതൊക്കെ ഒന്ന് തിരുമ്പിക്കടുത്തുങ്ങാണ്ട് മെഷീനിലിട്ടാ മതി. ഇമ്മ, ഞാൻ അവിടെയോ ഒരുപാട് ജോലി എടുത്തുങ്ങാണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ വരുമ്പോഴും കഞ്ഞിയും ചോറും കറിയൊക്കെ അതും ഞാൻ വേണം ഉണ്ടാക്കാൻ. ഈ വീട്ടിലെ ക്ലീനിങ് ആവും, അതുമാണ് ഞാൻ ചെയ്യുക. ഉമ്മ എന്തെങ്കിലും കൂടി തന്നാ അത്രയായി. നിങ്ങൾ ഉമ്മ നിന്നെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കണ എന്തിനാ? നിങ്ങൾക്ക് ഒറ്റക്കാട് ചെയ്തൂടെ? എനിക്ക് അവിടെ പണിയാണെന്നൊക്കെ അല്ലേ ഉമ്മക്ക് അറിയാലോ. എന്നോടല്ലാതെ പിന്നെ ഞാൻ ആരോടാ പറയുക? കയ്യൂലെങ്കിൽ ഇന്ന് തിരുമ്പണ്ട, അവിടെ ഇട്ടളി. അല്ലാതെ ഇപ്പൊ എന്താ ഞാൻ ചെയ്യണത്? എന്നെ കൂടെ പറ്റണ്ടതൊക്കെ പാടെ വെറുതെ എനിക്കപ്പത്തിന് ഭ്രാന്ത് പിടിക്കും. നിങ്ങളൊരു കാര്യം ചെയ്താലേ.